ടെലിവിഷൻ പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്ത കലാകാരനാണ് കൊല്ലം സുധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് സുധി മരണപ്പെടുന്നത്. കുടുംബത്തിന് വലിയ ആഘാതമായിരുന്നു ഈ മരണം. പ്രത്യേകിച്ച് ഭാര്യ രേണുവിനും മുൻ വിവാഹ ബന്ധത്തിലെ മകനുമാണ് ഈ ഈ വിയോഗം ഏറെ ഉലച്ചത്. പ്രതിസന്ധി ഘട്ടത്തിൽ തളരാതെ രേണു മുന്നോട്ട് നീങ്ങി. സഹപ്രവർത്തകരിൽ പലരും സുധിയും കുടുംബത്തിനും ആശ്വാസമായി ഒപ്പം നിന്നു. കൊല്ലം സുധിയുടെ വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായി വീട്. ഈ ആഗ്രഹം എല്ലാവരും ചേർന്ന് നടത്തിക്കൊടുത്തു. എന്നാൽ അത് കാണുവാൻ കൊല്ലം സുധി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ കൊല്ലം സുധിയെക്കുറിച്ച് സംസാരിക്കുകയാണ് രേണു. മൂവി വേൾഡ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് രേണു മനസ്സ് തുറന്നത്. ഞങ്ങൾക്ക് മകൻ ജനിച്ചപ്പോൾ സുധിച്ചേട്ടൻ ഹാപ്പിയായിരുന്നു. കാരണം പതിനാല് വർഷം കഴിഞ്ഞുണ്ടായ കുഞ്ഞല്ലേ. സുധിച്ചേട്ടനേക്കാൾ കൂടുതൽ സന്തോഷം കണ്ടത് കിച്ചുവിലാണ്. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അനിയനാണ് എന്നായിരുന്നു അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. മകന് മൂന്നര വയസ്സായപ്പോഴാണ് സുധിച്ചേട്ടൻ പോയത്. ഇടയ്ക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞാൽ അമ്മയെന്തിനാ വിഷമിക്കുന്നത്, ഞാൻ തന്നെ സുധിച്ചേട്ടൻ എന്ന് പറയും. മൂത്ത മോൻ കിച്ചുവിന് നല്ല പക്വതയുണ്ട്. അവൻ ആരോടും അധികം സംസാരിക്കാറില്ല. എന്നോട് സംസാരിക്കും. നേരത്തെ അവന് പക്വതയുണ്ട്. അവന് ആറ് വയസ്സപ്പോ വയസ്സായപ്പോഴാണ് ഞാൻ സുധിച്ചേട്ടനെ വിവാഹം ചെയ്തത്. അന്ന് ഞങ്ങൾക്കെല്ലാവർക്കും കളിയും ചിരിയുമായിരുന്നു. ഏഴെട്ട് മാസം വീട്ടുകാരെ അറിയിക്കാതെയാണ് ഞാൻ സുധിച്ചേട്ടനെ പ്രണയിച്ചത്. സുധിച്ചേട്ടൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കിച്ചുവുമുണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ എറണാകുളത്ത് വെച്ച് താലി ചാർത്തി. കിച്ചുവാണ് താലി മേടിക്കുവാൻ കൂടെ വന്നത്. എട്ടോ പത്തോ മാസം കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ പിടിച്ചത്. പിന്നെ വീട്ടുകാർക്ക് സുധിച്ചേട്ടനെയും കിച്ചുവിനെയും ഇഷ്ടമായി. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തു. ഇപ്പോഴും നിയമപരമായി സുധിച്ചേട്ടൻ്റെ ഭാര്യയാണ്. അത് എടുത്ത് പറയേണ്ട പറയേണ്ടി വരുന്നു. അത്തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചുവിനെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി എന്ന് വരെ പലരും പറയുന്നുണ്ട്. എൻ്റെ വീടല്ല, സുധിച്ചേട്ടൻ്റെ മക്കളുടെ വീടാണത്. മൂത്ത മോൻ പഠിക്കുവാൻ പോയിരിക്കുകയാണ്. കുഞ്ഞിനെ കാണണമെന്ന് തോന്നുമ്പോൾ അവൻ ഓടി വരും. കൊല്ലത്ത് നിന്നാണ് അവൻ പഠിക്കുന്നത്. ഫ്ലവേഴ്സാണ് അവനെ പഠിപ്പിക്കുന്നത്. പഠിക്കുന്നത് കൊണ്ടാണ് അവൻ ഇവിടെ വരാത്തത്.